ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സംഘർഷം. SFI- ABVP പ്രവർത്തകർ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു. JNU വിദ്യാർത്ഥി യൂണിയൻ നേതാവ് ഐഷി ഘോഷിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ABVP വിദ്യാർത്ഥികൾ എതിർത്തതാണ് സംഘർഷത്തിന് കാരണമായത്. ഇരുവിഭാഗവും പോലീസിൽ പരാതി നൽകി.
വേണു, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വിഭാഗവും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ABVP വിദ്യാർത്ഥികളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് SFIയും SFIക്കാരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ABVPയും ആരോപിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ അടിക്കുന്ന ദൃശ്യങ്ങൾ എന്നുള്ളത് ABVP വിദ്യാർത്ഥികളുടേതാണ്. സമാനമായി തന്നെ SFIയുടെ ആക്രമണത്തിൽ 6 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതായി ABVPയും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കൂട്ടരും പോലീസിൽ പരാതിയും നൽകിയിരിക്കുന്നു. ഇന്നലെ സ്കൂൾ ഓഫ് ലാംഗ്വേജസിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിലാണ് ഈ സംഘർഷം ഉണ്ടായത്. ഈ JNUവിൽ കഴിഞ്ഞ 4 തവണയായി തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ഇത്തവണ തെരഞ്ഞെടുപ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ജനറൽ ബോഡി യോഗം ചേർന്നത്. ഓരോ സ്കൂളുകളിലും പ്രത്യേകം ജനറൽ ബോഡി യോഗം ചേരുകയായിരുന്നു. ഇന്നലെ രാത്രി ആരംഭിച്ച യോഗം ഇന്ന് പുലർച്ചെ വരെ നീണ്ടു നിൽക്കുകയായിരുന്നു. ഇതിനിടെ നിലവിൽ 6 വർഷമായി ഈ JNUവിലെ രീതി അനുസരിച്ച് ഈ സ്കൂൾ ഓഫ് ഓരോ സ്കൂളുകളിലും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആ ഘട്ടത്തിലുള്ള കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ്. കഴിഞ്ഞ 4 വർഷമായി തെരഞ്ഞെടുപ്പ് ഇല്ലാത്തതിനാൽ തന്നെ മുൻ കൗൺസിലർ കോഴ്സ് പൂർത്തിയാക്കി പുറത്തു പോയിട്ടുണ്ട്. നിലവിൽ കൗൺസിലർ ഇല്ലാത്ത അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ നിലവിലുള്ള വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് ഐഷി ഘോഷ്, SFI കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഐഷി ഘോഷ്, ഡാനിഷ് എന്നിവരുടെ നേതൃത്വത്തിൽ, നിലവിലെ ജനറൽ സെക്രട്ടറിയായ ഡാനിഷ് എന്നിവരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു തീരുമാനം ജനറൽ ബോഡി യോഗത്തിൽ ഉയർന്നു. മറ്റ് പേരുകളും ABVP വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. ഇത് അംഗീകരിക്കാൻ തയ്യാറായില്ല ഈ യോഗത്തിലെ SFI വിദ്യാർത്ഥികൾ. തുടർന്നാണ് ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് എത്തിയത്. രണ്ട് വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇതിൽ പലരും പ്രാഥമിക ചികിത്സ വരെ നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഘർഷ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേസമയം മറ്റ് സ്കൂളുകളിലൊന്നും തന്നെ പ്രശ്നമില്ല എന്നും സമാധാനപരമായി തന്നെ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുമാണ് അധികൃതർ.
ശരി, JNU ക്യാമ്പസിൽ വിദ്യാർത്ഥി സംഘർഷം വിശദാംശങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.